യെസ്.
ഇനി വയനാട് പുൽപ്പള്ളിയിലെ കടുവ ആക്രമണവുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്കാണ്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാരന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും.
ബന്ധുക്കളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് പോസ്റ്റ്മോർട്ടം ഇന്നത്തേക്ക് മാറ്റിയത്.
വണ്ടിക്കടവ് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് മൃതദേഹം ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോൾ കുടുംബത്തെ അറിയിച്ചില്ല എന്നാണ് പരാതി.
ബന്ധുക്കൾ എത്തിയ ശേഷം മാത്രമേ ഇന്ന് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കൂ.
ഫൈസൽ നെടുമ്പാല പുൽപ്പള്ളിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ഫൈസൽ, നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ ബന്ധുക്കൾ എത്താൻ കാത്തിരിക്കുകയാണ്, പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ എന്ത് തരത്തിലുള്ള പ്രതിഷേധമാണ് അവിടെ നിൽക്കുന്നത്? എന്താണ് ആവശ്യം? യെസ്, ഫൈസൽ നെടുമ്പാലയിലേക്കാണ്. ഫൈസൽ, അവിടെ നേരത്തെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പ്രതിഷേധം ഇന്നലെയൊക്കെ അടക്കമുണ്ടായിരുന്നു നാട്ടുകാരുടെയും ബന്ധുക്കളുടെയൊക്കെ ഭാഗത്ത് നിന്ന്. എന്താണ് അവരുടെ ആവശ്യം?
ജിൽസി, ഏറ്റവും പ്രധാനമായി ഇവർക്ക് പറയാനുള്ളത് ജില്ലാ കലക്ടർ ഇവിടെ എത്തിക്കൊണ്ട് ഇവർക്ക് കൃത്യമായി കൊണ്ടൊരു ഉറപ്പ് നൽകണം എന്നുള്ളതാണ് ഇപ്പോഴും ഇവർ പറയുന്നത്. ആ ഒരു പ്രതിഷേധമാണ് ഇപ്പോഴും ഉയരുന്ന. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു ദിവസമാകുമ്പോഴും ഇവർക്ക് വേണ്ട ഒരു ഉറപ്പ് ഇപ്പോഴും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ബന്ധുക്കൾ തന്നെ പറയുന്നത്. ഇപ്പോൾ കളക്ടർ ഉൾപ്പെടെ വരണമെന്നാണ് നിങ്ങളുടെ ഒരു ആവശ്യം.
അതെ, കലക്ടർ വന്നെല്ലാം തീരുമാനിക്കട്ടെ. ഇപ്പൊ ഓരോരുത്തർ വന്ന് ഓരോന്നും വാഗ്ദാനം നൽകിയിട്ട് കാര്യമില്ല. കലക്ടർ വന്ന് നേരിട്ട് വന്ന് പറയട്ടെ. ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. ഇത്രയും ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇനിയൊന്നും ഞങ്ങൾക്കൊന്നും പറയാനില്ല. കലക്ടർ വരട്ടെ.
എന്താണ് ഇപ്പൊ നിങ്ങളുടെ ഒരു ആവശ്യമായിട്ട് വെക്കുന്നത്?
അത് സാറേ, ഇന്നലെ ഒരു വാക്കുകൾ പറയുന്നു, ഇന്നൊരു വാക്കുകൾ പറയുന്നു. അപ്പൊ നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക, നമ്മളെ പൊട്ടം കളിപ്പിക്കുകയാണ്. നമ്മൾ എന്താ ചെയ്യുക? ഒരു ഉറപ്പുമില്ല. ഇതൊക്കെ ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾ അവിടെ ഒപ്പിട്, ഇവിടെ ഒപ്പിട്, നിങ്ങൾക്ക് അത് തരാം, ഇത് തരാം, 25 ലക്ഷം തരാമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എവിടെ അതൊന്നും കിട്ടാൻ പോകണമെന്ന് നമുക്കറിയാം. നമ്മൾ ആദിവാസികളായിക്കൊണ്ട് നാളെ നമ്മൾ ഇതിന്റെ ഒരു കോപ്പി ആയിട്ട് നമ്മൾ ഒരു ഓഫീസിൽ ചെന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ അവിടുന്ന് തള്ളിയിറക്കി വിടും. അപ്പൊ ഇതിനൊരു തീരുമാനം വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കലക്ടർ സാർ തന്നെ വരണം. അല്ലാണ്ട് നമുക്കൊരു ഇതുമില്ല, രക്ഷയില്ല. നമ്മളിപ്പോ കുടിയും കിടക്കുക. നമ്മൾ ആദിവാസികളായതുകൊണ്ട് ഇങ്ങനത്തെ
എന്താ ഇപ്പൊ നിങ്ങളുടെ ആവശ്യം?
നമ്മുടെ കലക്ടർ സാർ തന്നെ പറഞ്ഞു സാർ, നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ട് നമ്മുടെ തീരുമാനം സാറ് മുമ്പിൽ പറഞ്ഞാൽ നമ്മൾ ഇത് അല്ലാണ്ട് നമ്മൾ കുടുങ്ങി കിടക്കുന്ന പോലെ കുടുങ്ങി കിടക്കുക. എന്നാൽ ഇന്ന് ഒരാൾക്ക് പറ്റി നാളെ ഒരാൾക്ക് പറ്റി കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കാനുള്ളത്? നമുക്ക് ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല.
നമ്മളെന്താ ചെയ്യാ? ഒരു
ആദിവാസികളായതുകൊണ്ട് ആരും
ആദിവാസിയായി കൊണ്ട് നമുക്ക് നമ്മളെ ഇട്ട് കളിപ്പിക്കുക, അത് തന്നെ സംഭവം. നമ്മളെ കളിപ്പിക്കരുത്. നാളെയും സംഭവിക്കാം, ആർക്കും സംഭവിക്കാം, നാട്ടുകാർക്കും സംഭവിക്കാം, ആദിവാസികൾക്കും സംഭവിക്കാം. നമ്മൾ കാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരാ, കാട്ടിലാശ്രയമായിട്ട് നമ്മൾ ജീവിക്കുന്ന ആളാ. നമുക്ക് കാട്ടിലേക്ക് പോകാണ്ടിരിക്കാനും പറ്റൂല.
ഈ കളക്ടർ വരാതെ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കില്ല എന്നാണ്.
അനുവദിക്കില്ല നമ്മളെ ഒരു തീരുമാനം. നമ്മൾ
നിങ്ങളാരും ആശുപത്രിയിലേക്ക് പോകുന്നില്ല.
ആരും
പോകുന്നില്ല.
പോസ്റ്റ്മോർട്ടം ചെയ്ത് ഞങ്ങൾ ഒപ്പിട്ട് കൊടുക്കൂല.
ഒപ്പിടാൻ പോകില്ല.
ഇപ്പോഴാണ് ഹോസ്പിറ്റലുള്ളത്. ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, നമുക്ക് ഒരു തീരുമാനമാകണ്ട, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഒപ്പിട്ട് കൊടുക്കൂല, ഞങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം നടപടി സ്വീകരിക്കില്ല. പ്രശ്നം തന്നെ. അത് ഇന്നലെ ചെയ്യേണ്ട കാര്യമായിരുന്നു. ഇന്നലെ 12 മണിക്ക് ചെയ്ത സംഭവമാണ്. കലക്ടർ ബത്തേരി എത്തി, ജസ്റ്റ് ഒരു അരമണിക്കൂർ ഉള്ളൂ ഇവിടെ എത്താൻ. ഒരു ഭാഗം ഇന്നലെ വന്നിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ ഇന്നലെ എല്ലാത്തിനും അംഗീകരിച്ചു തന്നെ. ഈ ഒരു വാഗ്ദാനം പറയും, ഇത് ഇന്ന് കുറച്ച് പൈസ തരും, നാളെ ജോലി തരും എന്ന് പറഞ്ഞാൽ ആ വാഗ്ദാനം മാത്രമേ ഉണ്ടാവുള്ളൂ. നടപടി ആയാൽ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുള്ളൂ.
ജിൽസി, അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും ഇവരുടെ ബന്ധുക്കൾ പറയുന്നത്. കൃത്യമായിക്കൊണ്ടുള്ള ഒരു ഉറപ്പ് ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാവും. ജില്ലാ കളക്ടർ ഇവിടെ എത്തിക്കൊണ്ട് ഇവർക്ക് നേരിട്ട് അത്തരത്തിലുള്ള ഒരു ഉറപ്പ് നൽകിയാൽ മാത്രമേ ഈ ഒരു പ്രതിഷേധം അവസാനിക്കുകയുള്ളൂ, പോസ്റ്റ്മോർട്ടം നടപടികളുമായി സഹകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ബന്ധുക്കൾ അറിയിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്, ഒരാളുടെ ജീവൻ നഷ്ടമാവുന്നു. തുടർച്ചയായി വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്നതും തുടർക്കഥയാകുമ്പോഴും എല്ലാ കാലത്തും വനംവകുപ്പ് സ്വീകരിക്കുന്ന ഒരു നടപടി മാത്രമാണ് ഇന്നലെയും എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. ആദ്യഘട്ടത്തിൽ 6 ലക്ഷം രൂപ നൽകും, പിന്നീട് കുടുംബത്തിലെ ഒരാൾക്ക് താൽക്കാലിക ജോലി നൽകുമെന്ന് പറയും. പിന്നീട് നടപടികളൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ബാക്കി 4 ലക്ഷം കൂടി കൊടുക്കുന്ന ഒരു സമീപനമാണ് സമീപകാലങ്ങളിലൊക്കെ തന്നെ വനംവകുപ്പ് സ്വീകരിച്ചു വരുന്നത്. അത് പോരാ, കൃത്യമായിക്കൊണ്ടുള്ള ഒരു ഉറപ്പ് ഈ ഉന്നതിയിലെത്തിക്കൊണ്ട് ജില്ലാ കളക്ടർ നൽകണം എന്നുള്ളതാണ് ഇപ്പോഴും ഈ ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിക്കൊണ്ട് ഉറപ്പ് അല്ലെങ്കിൽ കളക്ടർ ഇവിടെ എത്താതെ ഇവർ പോസ്റ്റ്മോർട്ടം നടപടികളുമായി സഹകരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇവരുടെ നിലപാട്. ജിൽസി.